Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഇന്ന് ഞങ്ങള് shopping ഇന് പോവുകയാണ് കേട്ടോ. അപ്പൊ രാത്രി എട്ടര ഒമ്പത് മണിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിച്ചു നേരം വെളുത്തങ്ങ് പോയിക്കൂടെയെന്ന്. അപ്പൊ രാവിലെ നമ്മൾ പോകാൻ ഒരുങ്ങുമ്പോൾ കാക്കുവിന് ആരെങ്കിലൊക്കെ ട്രിപ്പായിട്ട് ഇങ്ങനെ വിളിക്കും. അപ്പൊ നമുക്ക് പോയി കഴിഞ്ഞാൽ എവിടെയൊന്ന് സ്വകാര്യമായിട്ട് നിന്നുങ്ങാണ്ട് ഒന്ന് നോക്കാനോ, അപ്പൊ ശാലുവിന് ഇന്ന് ചെരുപ്പെടുക്കാനാട്ടോ അപ്പൊ പോകുന്നത്. അപ്പൊ അങ്ങനെ സാധനം തരുമൊക്കെ എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പൊ രാത്രി ആകുമ്പോൾ പിന്നെ നമുക്ക് സമാധാനത്തോടെ പോയി കണ്ട് എടുത്തൊക്കെ പോരാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോവുകയാണ്. അവന്റെ ചെരുപ്പ് പൊട്ടിക്കണാണ് കുറേ ദിവസമായി പറയൽ തുടങ്ങി. അപ്പൊ ഇന്ന് ഏതായാലും എടുത്തു കൊടുക്കാന്ന് പറഞ്ഞാണ്ട് അപ്പൊ അതിന് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ shopping കാര്യങ്ങളും ഞങ്ങളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും കൂടി സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് ഞങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അല്ല, ഐഷു അതിൻ്റെയൊക്കെ സുന്ദരി കുട്ടികളായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടേ പോകുക പറയുമ്പോൾ പെട്ടെന്ന് മാറ്റലൊക്കെ കഴിയും കേട്ടോ. ഇപ്പൊ നല്ല കുട്ടികളായിട്ട് ഒരുങ്ങി നിർത്തിട്ട്, മറ്റേത് ആദ്യം ഒരുക്കി നിർത്തിയാൽ രണ്ടാമത് പിന്നെ ഒരുക്കേണ്ട ഒരു ഗതി വരില്ലാണ്. ഇപ്പൊ നല്ല കുട്ടികളായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? Okay okay. അപ്പൊ ഗൈസ് ഞങ്ങള് നിലമ്പൂർക്കാണ് കേട്ടോ. ശാലുവിന് ചെരുപ്പ് അവിടുന്നേ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ മമ്പാട്ടേക്ക് പോകാൻ വിചാരിച്ചതാ. അപ്പൊ എനിക്ക് വേണ്ട, നമുക്ക് നിലമ്പൂരിന് തന്നെ മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങള് നിലമ്പൂർക്ക് പോവാണ് കേട്ടോ.
ദീദി ഞാൻ ചോബുക്കു ഞാൻ ചോബുക്കുമ പക്ഷേ
ഷൂസിലല്ല, പരാഗിലല്ല, പിന്നെ എവിടെയാണ്? വാ, ഇവിടെ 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 എവിടേക്കാണ് അപ്പൊ ഞങ്ങൾ പോകുന്നത്? ആ ഫസ്റ്റ് തന്നെ കിട്ട് ശാലു ചെരുപ്പ് ബ്ലൂ കളർ.
ആണ് പാകാണോ? ഞാൻ ശരിക്കും മതില്ലേ?
കുറച്ച് ലൂസാണ്ട് ശാലു.
പറ്റ വലിയ ചെരുപ്പാക്കില്ലേ
ആ ഈ കളറുണ്ടാവും.
ഈ കളർ. ഏ
വൈറ്റ് വൈറ്റ് ആണോ?
ഇവിടെ ഇവിടെ ആ പുതിയ
ആ ആ aishuaimy aishuaimy ഐമീസിന്റെ ഇത്. ആ എനക്ക് എനിക്ക് ഇത് ആ ഇത് ഇത് ഒന്ന് ഇട്ട് കൊടുത്തടി എനിക്ക്.
അങ്ങനത്തെ ബാഗ് വേണ്ട.
അങ്ങനത്തെ ഒന്നും പറ്റൂല. അങ്ങനത്തെ ഒക്കെ ഉണ്ടോ? ഇതാണ് ഇതാണ് എനിക്ക് പറ്റിയ ഇതിട്ടോ.
ബ്ലൂ ഉണ്ടോ? ചോദിച്ചാലോ.
അത് ഇടൂല. പിന്നെ വെറുതെ ഓ പിന്നെ ഇടൂലേ?
തനുമോളെ
കുട്ടിക്ക്
നാച്ചുറൽ ബ്യൂട്ടി.
നല്ല പാക തന്നെ വെച്ച് കിട്ടാണ്.
തനുമോള് ഇപ്പച്ചി ഇതാക്കണ ചെരുപ്പ് നോക്കി.
ഇത് ഇത്ര സാധനം ഏതാണ്ട്
ഉമ്മച്ചിക്ക് ഇങ്ങനത്തെ അല്ലേ? എൻ്റെ ഒരു വൈലറ്റ് പോലെ ഇതിട്ടോക്കാലോ. എന്താ കല്യാണ സുഖില്ലേ?
ഉമ്മ ഉമ്മ ഇപ്പച്ചേ.
ആ ആ ഈ പോവാ. അപ്പൊ ഞങ്ങള് ചെരുപ്പെടുത്ത് ഗൈസ്, ഞങ്ങൾ പോവണേ. അപ്പൊ ഗൈസ് ഞങ്ങൾ ചെരുപ്പൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
വീട്ടിൽ വീട്ടിൽ
ഏ വീട്ടിക്ക് പോണ്ടെന്ന് ഇതാ ഒരാള് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ എങ്ങോട്ടാ പോണ്ടേ? I means എപ്പോഴും നമ്മൾ പുറത്ത് പോയിങ്ങാണ്ട് നമ്മൾ തിരിച്ചു പോകുമ്പോ വീടിന്റെ അവിടെ എത്താൻ നേരത്തെ അവള് പറയൽ തുടങ്ങും, വീട്ടിക്ക് കയറണ്ട, വീട്ടിക്ക് പോവണ്ട, വീട്ടിക്ക് പോവണ്ടെന്ന്.
വീട്ടിൽ
കണ്ടോ പറയുന്ന കേട്ടില്ലേ, വീട്ടിക്ക് പോവണ്ടെന്ന്.
വേണ്ട
എന്താ കുട്ടിയെ, നമുക്ക് പോണ്ടേ, നമുക്ക് കിടക്കണ്ടേ, രാത്രി പത്ത് മണിയായി, പോണ്ടേ?
വേണ്ട വീട്ടിക്ക് വീട്ടിൽ
ആ വീട്ടിക്ക് പോണം. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ചെരുപ്പിന്റെ ആ ഷോപ്പ് കയറിയപ്പോ ഒന്നും അറിഞ്ഞില്ല കേട്ടോ മഴ പെയ്യണത്. പുറത്തിറങ്ങിയപ്പോഴാണ് പറയുന്നത്. ഞങ്ങൾ ഇനി എണ്ണ അടിക്കാൻ പോവുകയാണ്. അവിടെ ടർഫൊക്കെയാണ്. ചെളിക്ക് ഇറങ്ങണ്ട. അതിന്റെ ചെരുപ്പ് എവിടെയാണ്?
അവിടെ അവിടെയാണ് വീട്ടിലെ അവിടെ വേണ്ട. അയ്യോ,
ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇവിടെ അടിച്ച
മിൽമേക്ക് മിൽമേക്ക് അവിടെ നിന്ന്. അപ്പൊ ഗൈസ് ഞങ്ങൾ എന്തോ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ് അവിടെയൊക്കെ ചായ മറിച്ചെടുക്കണം, ഞങ്ങളെ മേത്ത് കൂടെയൊക്കെ ആവും.
ഇവിടെ എന്താ എന്താ
aishuaimy ഐസ്ക്രീം കഴിക്കുന്നു.
എന്താ
ഇമ്മി ഐമീസ് അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ ഒന്നും കിടക്കാൻ പാടില്ല. ഈ ചേച്ചിയാണ് അവിടെയൊക്കെ അവിടെ ഇരിക്കുക. ബയ്യ ശരി പൊട്ടിച്ച് തരും എനിക്ക് കൈക്ക്. ഒരു പൊട്ട് ബയ്യ എടുത്തിട്ടാണ് ഐമിക്ക് കൈ കിട്ടിയിരിക്കണത് ഗൈസ്.
അല്ലാതെന്തിന്റെ വലിപ്പം എല്ലാവർക്കും വരട്ടെ, എല്ലാതും വരട്ടെ, എന്നിട്ട് കഴിക്കാം.
അപ്പൊ ഗൈസ് ഇതാ നല്ല അടിപൊളി മസാല ദോശ വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ചമ്മന്തി ഉണ്ട്, പിന്നെ ചട്നി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട് കേട്ടോ.
പനി.
അപ്പൊ അപ്പൊ ഒന്ന് പനിനീർ മസാലൻ്റെ ആണ് കേട്ടോ. അതൊന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്യാൻ വാങ്ങി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, തനുമോൾ എക്സ്പ്രഷൻ കാണാം നമുക്ക്. ഷാലു തുറക്ക്. ഷാലു aishuaimy
ഐസ്ക്രീം അല്ല ഐസ്ക്രീം.
ഇത് അടിപൊളിട്ടോ. നമ്മളിതാ ഒരു പീസ് എടുക്കുന്നു. നമ്മൾ ആദ്യം സാമ്പാറിൽ മുക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ചട്നിയിലും കൂടി ഒന്ന് മുക്കുന്നു. പിന്നെ ഇതാ നമ്മൾ ചമ്മന്തിയിൽ മുക്കുന്നു. അങ്ങനെ ആ
ഇവിടെ പൊട്ടിച്ചാ പൊട്ടിച്ച്
ഇപ്പച്ചിയും കുട്ടികളാണ് കേട്ടോ അവിടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ചൂട് കൊടുക്കാനായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഷാലുവിനും പനിനീരം തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അത് തുറക്കൂ, അപ്പോഴല്ലേ കാണാൻ പറ്റുക.
വേഗം തിന്നിട്ടാ.
ഷാലുവിൻ്റെത് പനിനീർ മസാലൻ്റെ ആണ് കേട്ടോ.
രസമില്ലല്ലോ.
എന്നിട്ടേ മിച്ചക്ക് തന്നിട്ടില്ല.
വേഗം തിന്നിട്ടാ.
തന്നുമോള് പറയുന്ന രസമല്ലാന്ന്. ഞാൻ ആദ്യമായിട്ടാട്ടോ പനിനീർ കഴിക്കണേ. ഒന്ന് കഴിച്ചോട്ടെ, എങ്ങനെ ഉണ്ട് എന്നറിയാലോ. ഒന്ന് കഴിച്ചോട്ടെ. അതങ്ങനെ ഒരു ടേസ്റ്റ് നമുക്ക് ആ ചൊവ്വെന്നൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. പനിനീർ
അതെന്താ സംഭവം? അതെന്താ സാധനം?
അമീസ് കഴിക്കുക. അമീസ് മെച്ചിൻ്റെ അടുത്തേക്ക് വരണോ? അങ്ങോട്ട് പോര്. മെച്ചിൻ്റെ മടിയിലിരുന്ന് ഇങ്ങനെ കഴിച്ചോ. ബാ, ഉം അങ്ങോട്ട് കയറൂ. ഞാനും ഐമീസാണ് കേട്ടോ ഇരിക്കണേ. ഐമീസ് കഴിക്കൂ, ഐമീസ് കഴിക്കൂ. അപ്പൊ കഴിക്കട്ടോ. ഇഷ്ടപ്പെട്ടോ നോക്ക്. ഞാൻ കഴിക്കട്ടെ ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങളത് എല്ലാം ഫിനിഷ് ആക്കി ഗൈസ്. ഇപ്പൊ ചിന്ന ഉള്ള ഇനി തോന്നുന്നുണ്ട്. ഐമീസ് ഇതാ ഐസ്ക്രീമിന്റെ ചോട്ടിൽ പോയി നിൽക്കുന്നു.
ഇതാണ് എന്റെ ഈ സാധനം.
നല്ല മഴയാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് ഓടിക്കോ. മഴ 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 മഴ. ഓടിക്കോ ഈശോ, ഓടിക്കവേ ഓടിക്കറിക്കോ. അവിടെ ഉണ്ടോളെ അത് ഹെർബന്റെ?
ഐഷുവിന്റെ എർബിന്റെ എർബിന്റിനെ കാണാനില്ലല്ലോ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് ഏയ് ഞങ്ങൾ എന്താ മസാല ദോശയൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിലോട്ട് പോകുക, അവിടെ കടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പൊ അവിടെ വെച്ച ചോറൊക്കെ ബാക്കിയായി ഗൈസ്. ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഉച്ചക്ക് കുറച്ച് ചോറ് തീമടുമായിരുന്നുള്ളൂ.
ഒക്കെ അറിയുമോ?
ഓ
ഐമിക്കുള്ള ഐശ്വര്യ ഐശ്വര്യ
അപ്പൊ ഗൈസ് ഞങ്ങളിതാ നിലമ്പൂരിന്ന് ഇപ്പൊ വീട്ടിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. കാക്കു ഞങ്ങളെ അവിടെ ഇറക്കിങ്ങാണ്ട് ട്രിപ്പ് ഉണ്ട് ഇറങ്ങാണ്ട് പോയിട്ടോ. ഞാൻ പറഞ്ഞ പകല് പോയാലും ഇതന്നെ അവസ്ഥ ഉണ്ടാകല്, ഒന്നും നോക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഏതായാലും അവിടെ നിന്ന് നടന്നു വന്നിട്ടേ ഇങ്ങനെ ശ്വാസം ഇങ്ങനെ എടുക്കട്ടോ. അപ്പോൾ ഷാലുവിനും ഞങ്ങൾക്കൊക്കെ ചെരുപ്പ് കിട്ടിട്ടോ. ഷാലുവിനും വാങ്ങാൻ പോയതാണ്, ഞങ്ങൾക്ക് ജസ്റ്റ് ഒക്കെ ഒരു ചെരുപ്പ് കിട്ടി, അത് കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഷാലുവിന് ഇപ്പൊ ചെരുപ്പ് മാത്രമേ ചെരുപ്പ് എടുക്കാൻ മാത്രമേ ഞങ്ങൾ കയറിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് ബട്ടൺ ഹൗസിലും തനുമോക്ക് എന്തോ ബുക്ക് സ്റ്റാളിലും അങ്ങനെയൊക്കെ കയറണം പറഞ്ഞു. ഞങ്ങൾ ചെരുപ്പ് എടുത്ത് വന്നപ്പോൾ പിന്നെ നേരം വൈകി അവര് കടയ്ക്ക് അടിച്ചു പോയി. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു രാവിലെ പോയി നിങ്ങൾ വാങ്ങിക്കൊണ്ടിന്ന് നടക്കാണ് കേട്ടോ. അപ്പൊ ആ ചെരുപ്പ് എടുത്ത് പിന്നെ ഫുഡും കഴിച്ച് അങ്ങനെ പോകുന്നൊക്കെയാണ് ചെയ്തത്. അപ്പൊ ഷാലുവിനും ചെരുപ്പ് കിട്ടി, ഞങ്ങൾക്ക് പോയ സ്ഥിതിക്ക് ഞങ്ങൾക്കും ചെരുപ്പ് കിട്ടി, എനിക്ക് തനുമോക്കും ചെരുപ്പ് കിട്ടിയിട്ട്. അപ്പൊ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ കേട്ടോ തനുമോളത്തെ തനുമോളെ എന്റെ ചെരുപ്പ് എടുത്താ ഇതാണ് തനു. അങ്ങനെ കാലുമിട്ട് കാണിച്ചു കൊടുക്കടി. മാർക്ക് ഐഷ്മോള് ഐഷ്മോക്ക് തരട്ടോ. ഇതാക്കണേ നമ്മളെ തനുമോക്ക് എടുത്ത ചെരുപ്പാണ് ഇട്ടത്. അപ്പൊ ഇതാട്ടോ ഇതാണ് ഞാൻ എടുത്ത ചെരുപ്പ്. പിന്നെ നമ്മള് ഷാലുവിന് ചെന്നപ്പോ തന്നെ ഇഷ്ടപ്പെട്ട ചെരുപ്പാണ്. അപ്പൊ തന്നെ എടുത്തിട്ട് കുറെ നോക്കിയൊക്കെ ചെയ്തു. പിന്നെ ലാസ്റ്റ് തന്നെ എടുത്ത് പോന്നു. പിന്നെ തനുമോളത് കണ്ടില്ലേ. അപ്പൊ ഞാൻ എന്റെ ഒന്നിട്ട് കാണിച്ചു തരട്ടെ. അപ്പൊ ഇതാണ് ചെരുപ്പ്. ഉം അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ നമ്മള് ചെരുപ്പ്. ഇഷ്ടപ്പെട്ടു. എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോ അങ്ങനെ ഇടാൻ പറ്റിയ ഒരു മോഡൽ ചെരുപ്പ് ഇങ്ങനെ. അപ്പൊ ഗൈസ് ഞങ്ങൾ ചെരുപ്പ് എടുക്കണ പോണ വീഡിയോ ചെരുപ്പൊക്കെ കണ്ടില്ലേ, പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോ, അതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളെ ജീവിതത്തിലുള്ള സന്തോഷങ്ങള്. അൽഹംദുലില്ലാ ഇതൊക്കെ തന്നെ മതി കേട്ടോ ഞങ്ങൾക്കൊക്കെ. പിന്നെ അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ ബൈ. ഓല് ബൈ ബൈ പറഞ്ഞാ ഓടി വന്നു കണ്ട് ബൈ ബൈ പറയട്ടോ. Okay bye.